നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എജിയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത നിയമ ലംഘനം. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ വിശ്വാസികളെ, എന്നെ കേൾക്കുന്ന പാസ്റ്റർമാരെ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പ്രസ്താവിക്കാനുണ്ട്. ഈ കാര്യത്തിൽ സത്യസന്ധതയോടുകൂടെയാണ് നിങ്ങൾ നിൽക്കുന്നെങ്കിൽ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഉറപ്പിനും മുന്നോട്ടുള്ള പ്രയാണത്തിനും ശരിയായ ദിശയിൽ അവയെ നയിക്കപ്പെടണമെന്നും സമൂഹത്തിൽ ഐക്യവും കൃത്യമായ തിന്മയ്ക്കെതിരെയുള്ള പ്രതികരണവും ഉണ്ടാകണമെന്നും തിന്മയെ ഉന്മൂലനം ചെയ്ത് അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന പ്രസ്ഥാനം ശരിയായ ദിശയിൽ മിഷണറി മനസ്സോടെ സഞ്ചരിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തികച്ചും ഈ വിഷയത്തിൽ പ്രതികരിക്കൂ. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോയുടെ 3 ഘട്ടങ്ങൾ ആരംഭിക്കാൻ പോകുകയാണ്. ഈ വീഡിയോയുടെ അടിയിൽ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്കും, നിങ്ങൾക്കും പ്രതികരിക്കാം. എന്താണ് വിഷയം? വിഷയം അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ദക്ഷിണ മേഖല ഡയറക്ടർ ആയി 19 വർഷം കാട്ടാക്കട സഭയിൽ കുടിയിരിക്കുന്ന PK Yesudas എന്ന് പറയുന്ന ചുള്ളിമാനൂർക്കാരൻ, പ്രത്യേകിച്ച് എനിക്കറിയാവുന്നത് വെള്ളട വെച്ചുള്ള പരിചയത്തിലാണ്. ഈ PK യേശുദാസിന്റെ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ചരിത്രത്തിലില്ലാത്ത നിയമലംഘനമെന്ന് വിശേഷിപ്പിച്ച കാര്യമാണ് നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കേൾക്കുക, വിലയിരുത്തുക, പ്രതികരിക്കുക. നിങ്ങൾ പ്രതികരിച്ചില്ല എങ്കിൽ ഈ സമൂഹത്തിൽ ആര് പ്രതികരിക്കും? നിങ്ങൾ സംസാരിച്ചില്ല എങ്കിൽ ഈ സമൂഹത്തിൽ ആര് സംസാരിക്കും? നിങ്ങളുടെ മൗനം സമൂഹത്തിൽ തിന്മയെ അടിയുറപ്പിക്കുന്നതും നിങ്ങളുടെ പ്രതികരണം അതിനെ വേരോടെ പറിക്കുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ഈ കാര്യം ചർച്ച ചെയ്യാം. PK Yesudas ഒരു ചുള്ളിമാനൂർക്കാരൻ, വളരെ കഷ്ടത നടുവിൽ കുട്ടിക്കാലം കടന്നുപോയി, കർത്താവിനെ വിശ്വസിച്ചു കടന്നു വന്നു. ഇദ്ദേഹത്തെ ഞാൻ ആദ്യം അറിയുന്നത് വെള്ളറട സെക്ഷൻ ആയിരിക്കുമ്പോഴാണ്. ഈ വെള്ളറട സെക്ഷനിൽ വെച്ച് തന്നെ അധികാരത്തിന് വേണ്ടി വല്ലാത്ത ദാഹം കാണിച്ച ഒരു വ്യക്തിയായിരുന്നു PK Yesudas എന്ന് പറയുന്ന ഇദ്ദേഹം. ഒരു മനുഷ്യൻ പെണ്ണ് കേസിലും സ്ത്രീ വിഷയത്തിലും അധികാര വിഷയത്തിലും പണത്തിലും വീണുപോകാൻ സാധ്യതയുള്ള ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ PK Yesudas വീണത് അധികാരമോഹത്തിലാണ്. ഇദ്ദേഹത്തെ ഇങ്ങനെ കൊണ്ടെത്തിച്ചതാരാണ്? ആരാണ് ഇദ്ദേഹത്തെ ഇത്തരത്തിലുള്ള അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്? ഇത്ര ഗുരുതരമായ നിയമലംഘനം നടത്താൻ യേശുദാസിനെ പ്രാപ്തനാക്കിയതാരാണ്? അത് മറ്റാരുമല്ല, എൻ്റെ അഭിപ്രായത്തിൽ TJ Samuel എന്ന രാഷ്ട്രീയ കുതന്ത്രജ്ഞൻ തന്നെയാണ് അദ്ദേഹത്തെ ഇങ്ങനെ ആക്കിയത്. വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉടലെടുത്തപ്പോൾ ആളെ പിടിക്കാനും വാഗ്ദാനങ്ങൾ കൊടുക്കുവാനും ഗ്രൂപ്പിന്റെ യോഗം നടത്തുവാനും മുൻപന്തി നിർത്തി ഫൈറ്റ് ചെയ്യ ഒരാളാണ് ടി.ജെ. ശമുവേൽ. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ രാഷ്ട്രീയ മുഖത്ത് പല കുതന്ത്രങ്ങൾ കാണിക്കാൻ ഇദ്ദേഹത്തെ വളർത്തിയതും സപ്പോർട്ട് ചെയ്തതും ടി.ജെ. ശാമുവേൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ നിയമലംഘനം, ആ ഗുരുതരമായ പ്രോത്സാഹനം ഇദ്ദേഹത്തെ കൊണ്ടെത്തിച്ചത് അസംബ്ലീസ് കൊടുന്ന നമ്മുടെ ഭരണഘടനയെ ലംഘിക്കുന്ന, അതിനെ യാതൊരുവിധ നിലയിലും അല്പപ്പോലും ഭയപ്പെടാതെ, അല്പപ്പോലും ഈ കാര്യത്തിൽ കൂസാക്കാതെ നിയമം ലംഘിക്കാൻ ഈ പി.കെ. യേശുദാസിനെ പ്രാപ്തനാക്കിയത് ടി.ജെ. ശമുവേൽ എന്ന രാഷ്ട്രീയ കുതന്ത്രജ്ഞൻ തന്നെയാണ്. പല വാഗ്ദാനങ്ങളും കൊടുത്ത് യാതൊരു നിലയിലും കസേരയിൽ വിട്ടൊഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ജീവാനന്ദം കസേര ഇരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പലരെയും കുതികാൽ വെട്ടി ഈ സമൂഹത്തിലേക്ക് കടന്നു വന്ന ടി.ജെ. ശമുവേൽ തന്നെയാണ് പി.കെ. യേശുദാസിന്റെ ഗുരു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇദ്ദേഹം തന്നെയാണ് ഈ അവസ്ഥയിൽ പി.കെ. യേശുദാസിനെ കൊണ്ടെത്തിച്ചതിന്റെ മുഖ്യ കാരണകൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഈ വിഷയത്തിൽ അത് കരുതുന്നുണ്ടോ? ഇല്ല എങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. മാത്രമല്ല, പി.കെ. യേശുദാസ് ആദ്യകാലം മുതൽ തന്നെ അധികാരത്തിന് വേണ്ടി വല്ലാത്ത ദാഹം കാണിച്ച ഒരു പൈശാചിക ആത്മാവ് ബാധിച്ച കണക്കായിരുന്നു പി.കെ. യേശുദാസിന്റെ തുടർ ആത്മീയ യാത്രകൾ. തന്റെ മുമ്പിലുള്ള സീനിയർ പാസ്റ്റർമാരെ ഒക്കെയും വെട്ടി വീഴ്ത്തിക്കൊണ്ടും പല തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും മറ്റ് പുതുതായി വരുന്ന ദേവദാസന്മാർക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടും അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും പുതിയ പുതിയ ആൾക്കാരെ ഇതിനകത്ത് ഈ അസംബ്ലീസുമായി ബന്ധമില്ലാത്ത പലരെയും ഇതിനകത്ത് പാസ്റ്ററായി കൊണ്ടുവന്ന് വോട്ടുകൾ ശേഖരിച്ചും അവർക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തും സീനിയർ പാസ്റ്റർമാരെ ഒഴിച്ചു നിർത്തി അവർക്ക് പുതിയ സഭകൾ കൊടുത്തും പല സപ്പോർട്ടുകൾ കൊടുത്തും ഈ രാഷ്ട്രീയ സ്വാധീനങ്ങൾ ചെലുത്താൻ വേണ്ടി അത്തരക്കാരെ ഇതിനകത്ത് കുത്തിത്തിരുകി കൊണ്ടുവന്ന് തന്റെ കസേര ഉറപ്പിക്കുകയും തന്റെ പദവി ഉറപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഈ പി.കെ. യേശുദാസ്. തങ്ങളുടെ വിജയത്തിന് വേണ്ടി, തന്റെ അനിയന്റെ വിജയത്തിന് വേണ്ടി എന്തും ഏതും ഏത് രീതിയിലും ഏതറ്റം വരെയും പോകുന്ന രീതിയിലുള്ള ആത്മീയ ലോകത്തുള്ള ഈ ദൈവിക സ്വഭാവങ്ങളെ കടത്തിവെട്ടിക്കൊണ്ട് സെക്കുലർ ലോകത്തുള്ള രാഷ്ട്രീയം പോലെ വളരെ വ്യക്തമായിട്ട് രീതിയിലുള്ള രാഷ്ട്രീയം കളിച്ച വ്യക്തിയാണ് ഈ പി.കെ. യേശുദാസ്. അതുകൊണ്ട് ഇവിടെ രണ്ട് ഗ്രൂപ്പുകളായി, അതുകൊണ്ട് ഇവിടെ പകകളുണ്ടായി, അതുകൊണ്ട് വിദ്വേഷമുണ്ടായി. പാസ്റ്റർമാർ തമ്മിൽ തമ്മിൽ വളരെ ബദ്ധവൈരികളായി തീർന്നു. രണ്ട് ഗ്രൂപ്പുകളായി ചേർന്ന് ഏക ശരീരമായി പോകേണ്ട സ്ഥാനത്ത് രണ്ട് ഗ്രൂപ്പുകളായി തീർന്ന് പാസ്റ്റർമാരെ അവർ ഒതുക്കിക്കൊണ്ടിരുന്നു. മാത്രമല്ല, തന്റെ അനുകൂലിച്ച് നിൽക്കുന്ന പാസ്റ്റർമാരെ സർവ്വരീതിയിലും സപ്പോർട്ട് ചെയ്യുകയും തന്നെ അനുകൂലമല്ലാത്ത തനിക്ക് നേരെ ഒരു ശബ്ദമുയർത്തിയാൽ ആ ശബ്ദമുയർത്തുന്ന ആളെ പൂർണ്ണമായി നശിപ്പിച്ചു കളയുന്ന രീതിയിലുള്ള പ്രക്രിയകളായിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇത്തരത്തിൽ ഈ പി കെ യേശുദാസ് വരാൻ കാരണം ഇദ്ദേഹത്തിന്റെ അധികാരമോഹം തന്നെയാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അധികാരത്തിന് വേണ്ടി എന്തും ഏതും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പി കെ യേശുദാസ് എന്ന് ഇപ്പോൾ അധികാരത്തിന് വേണ്ടി എന്തും ഏതും എങ്ങനെയും എന്തും പ്രവർത്തിക്കുന്ന, അവിടെ തനിക്ക് ദൈവം വിഷയമേ അല്ലാതാക്കി മാറുന്ന, അത്രത്തോളം ദൈവത്തെ തള്ളിക്കളഞ്ഞ, പരിശുദ്ധാത്മാവ് തന്റെ കൂടെ ഇരിക്കുന്നുവെന്നും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുവെന്നും പറഞ്ഞ് ആൾക്കാരെ കൃത്യമായി ദൈവത്തിന്റെ പേര് പറഞ്ഞു പോലും വഞ്ചിക്കുന്ന രീതിയിലായിരുന്നു ഈ പി കെ യേശുദാസിന്റെ ഇത്രയും കാലഘട്ടമുള്ള അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ മുമ്പിലുള്ള പ്രവർത്തനം. ജനങ്ങളെ കണ്ണിൽ മണ്ണുവാരിയിട്ട് പൊടിയിട്ടുകൊണ്ടുള്ള തന്റെ അധികാരം ഉറപ്പിക്കാനും തന്റെ കസേര പിടിച്ചു നിർത്തുവാനും തനിക്ക് ഉന്നതനാകാനും തനിക്ക് സമ്പത്തുണ്ടാക്കാനും തനിക്ക് എവിടം വരെ എത്താമോ അവിടം വരെ എത്താനും ആരെയും നോക്കാതെ സാധാരണ വിശ്വാസികളെയും പാസ്റ്റർമാരെയും കൂസലില്ലാതെ നിഷ്കരുണം തന്റെ അധികാരം ഉപയോഗിച്ച് സ്വാധീനം ഉപയോഗിച്ച് അടിച്ചമർത്തി മാത്രമല്ല തള്ളിക്കളഞ്ഞ് ഒതുക്കിക്കൊണ്ടാണ് ജൈത്രയാത്ര ഈ പി കെ യേശുദാസ് തുടർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ആ അഹങ്കാരത്തിന് ചരിത്രത്തിലില്ലാത്ത അടിയാണ് പി കെ യേശുദാസ് കിട്ടിയിരിക്കുന്നത്. തന്റെ വാളിൽ വീണ് മരിച്ച ശൗലിനെ ഓർക്കുകയാണ് ഈ പി കെ യേശുദാസിന്റെ വീഴ്ചയെ ഓർക്കുമ്പോൾ. തന്റെ പ്രവൃത്തിയിൽ താൻ തന്നെ വീണ്, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണ് ഇപ്പോൾ ചരിത്രത്തില്ലാത്ത വീഴ്ചയാണ് പി കെ യേശുദാസിന് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്നല്ലേ, മൂന്ന് കാര്യങ്ങളായി ഇത് ചിരിക്കുന്നു. ഒന്നാമത്തെ കാര്യവും ഞാൻ ഇപ്പോൾ പറയും, രണ്ട് കാര്യങ്ങൾ പുറകാലെ വരും. ഒന്നാമത്തത് കേൾക്കുക, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടനാ നിയമ ലംഘനം. രണ്ടാമത്തത് ക്രിമിനൽ കുറ്റം. മൂന്നാമത്തത് വിശ്വാസ വഞ്ചന. ആദ്യമായിട്ട് നമുക്ക് നോക്കാം, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുന്ന പി കെ യേശുദാസ്. ഇദ്ദേഹത്തെ ടി ജെ ഷോമൽ സംരക്ഷിക്കുമോ, അത് അല്ല ഇദ്ദേഹത്തെ നിയമ നടപടികൾ ചെയ്ത് പുറത്താക്കുമോ? എത്ര കാലഘട്ടമാണ് ഇദ്ദേഹത്തിന് നിങ്ങൾ ശിക്ഷാ നടപടി കൊടുക്കാൻ പോകുന്നത്? അതല്ല ക്രിഡൻഷ്യൽ കട്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ കുറച്ചു കാലം മാറ്റി നിർത്തി യാതൊരു കാര്യത്തിലും ബന്ധപ്പെടുത്താതെ നിങ്ങൾ ഇതിനെ ഒതുക്കി തീർക്കുമോ? ഞാൻ പറയുന്നത് ഇതിനെ ഒതുക്കി തീർക്കാൻ കാര്യമുണ്ട്. കാരണം ടി ജെ ഷോമലിന്റെ സകല കാര്യങ്ങളും അറിയാവുന്ന പി കെ യേശുദാസും പി കെ ജോസും ഈ ടി ജെ ഷോമലിനെ മുൻമുനയിൽ നിർത്തുകയും യാതൊരുവിധ നിയമ നടപടികളും കൈക്കൊള്ളാതെ ഇവർ വീണ്ടും ഈ സമൂഹത്തിൽ സ്വൈര്യമായി വിഹരിക്കാൻ സാധ്യതകൾ ഏറെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുന്നു? ഈ കാര്യത്തിൽ നിങ്ങൾ ആരെ കൂടെയാണ്? നമുക്ക് നോക്കാം. മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം ഇതിന് എതിരെ ഉണ്ടാകുന്ന നിയമ നടപടി എടുക്കാൻ ടി ജെ ഷോമലിന്റെ പാടുമോ, അതോ അല്ല ടി ജെ ഷോമലിനെ വിരട്ടി ഇവർ കാര്യങ്ങൾ സാധിച്ച് ഈ സമൂഹത്തിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുമോ, അതെ തിന്മ വീണ്ടും ഉയർത്തി നിൽക്കുമോ എന്ന് നമുക്ക് വീണ്ടും കാത്തിരിക്കാം. നമുക്ക് പോകാം. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടന, ഗുരുതരമായ ഭരണഘടനാ ലംഘനം നടത്തിയ വ്യക്തിയാണ് ചരിത്രത്തിലില്ലാത്ത നിയമലംഘനം നടത്തിയ വ്യക്തിയാണ് പി കെ യേശുദാസ്. എജിയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഗുരുതരമായ നിയമലംഘനം നടത്തിയ വ്യക്തിയാണ് പി കെ യേശുദാസ്. നോക്കൂ, ഇതിന് എന്ത് നടപടിയാണ് ഈ ടി ജെ ഷോമൽ എടുക്കാൻ പോകുന്നത്? ടി ജെ ഷോമൽ ഏപ്പാടുമോ? ഇവർ തിന്മ ഇനി സമൂഹത്തിൽ സ്വൈരവിഹാരം നടത്തുമോ? നമുക്ക് നോക്കാം എന്താണ് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ലെറ്റർ പേഡിൽ ഡിസ്ട്രിക്ട് കമ്മിറ്റി ഇറക്കിയ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഭരണഘടന എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ചരിത്രത്തിൽ ഇല്ലാത്ത നിയമലംഘനം, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടനാ ലംഘനം നടത്തിയ പി കെ യേശുദാസ്. നമുക്ക് നോക്കാം, വായിക്കാം. ദക്ഷിണ മേഖല ഡയറക്ടർ പി കെ യേശുദാസിനെ ത്വരിതപ്പെടുത്തുന്നത് 30/4/2024 താങ്കളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ പെരുങ്കുളം വില്ലേജിൽ പൂവച്ചൽ പഞ്ചായത്തിൽ 178.50 സെന്റ് വസ്തു മലയാളം ഡിസ്ട്രിക്റ്റിന്റെ പേരിൽ വിലയാധാരം നടത്തിയിരുന്നുവല്ലോ. മേഖലാ ഡയറക്ടർ എന്ന നിലയിൽ താങ്കൾ അധ്വാനിച്ച് മലയാളം ഡിസ്ട്രിക്റ്റിന്റെ പേരിൽ വസ്തു വാങ്ങിയ ഉത്സാഹത്തെ അഭിനന്ദിക്കുന്നു. എന്നിരിക്കലും ഈ വസ്തുവിന്റെ ആധാരം നാളിതുവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മുൻപാകെ ഹാജരാക്കിയിട്ടില്ല. നോക്കണം, വാങ്ങിയ ശേഷം ഈ വസ്തുവിന്റെ അസൽ ആധാരം ഹാജരാക്കിയിട്ടില്ല. എന്നാൽ ആധാര പകർപ്പ് സോഷ്യൽ മീഡിയ കൂടി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ വസ്തു ആധാരം ചെയ്യുമ്പോൾ താഴെ പറയുന്ന ഗുരുതരമായ വീഴ്ചകൾ താങ്കളുടെ ഭാഗത്ത് വന്നിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയ കൂടിയാണ് ഡിസ്ട്രിക്ട് കമ്മിറ്റി അറിഞ്ഞത്. മലയാളം ഡിസ്ട്രിക്ട് ഭരണ നിയമം വസ്തുവകകൾ വിഭാഗം 1, ബോർഡ് ഓഫ് ട്രസ്റ്റിന്റെ district executive committee board of ട്രസ്റ്റായി പ്രവർത്തിക്കേണ്ടതും സംഘടനയുടെ വസ്തുവകകളുടെ നിയമപരമായ സൂക്ഷിപ്പുകാരനും ആയിരിക്കേണ്ടതാണ്. ഡിസ്ട്രിക്റ്റ് ആണ് വസ്തുവിന്റെ സൂക്ഷിപ്പുകാരൻ, ഡിസ്ട്രിക്റ്റിന്റെ പേരിലാണ് ഇത് എഴുതേണ്ടത്. വിഭാഗം 2, നിയമകാര്യങ്ങളുടെ പ്രതിനിധി. അസംബ്ലീസ് ഓഫ് ഗോഡ് ഡിസ്ട്രിക്ട് കൗൺസിലിന് വേണ്ടി നിയമപരമായി ഏജന്റായി ബോർഡ് ഓഫ് ട്രസ്റ്റ് പ്രവർത്തിക്കുന്നതായിരിക്കും. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ പ്രവർത്തനങ്ങൾക്കായി ആവശ്യാനുസരണം സ്ഥാവര ജംഗമ വസ്തുക്കൾ വാങ്ങുവാനും സ്വന്തമാക്കുവാനും സൂക്ഷിക്കുവാനും ഉപയോഗിക്കുവാനും കൈകാര്യം ചെയ്യാനും കൈമാറ്റം ചെയ്യാനും വിൽക്കാനും പണയപ്പെടുത്താനും ലീസിന് നൽകാനും മേൽപ്പറഞ്ഞ ബോർഡ് ഓഫ് ട്രസ്റ്റിന്റെ അധികാര പരിധിയിൽ ഉള്ളതാണ്. ബോർഡ് ഓഫ് ട്രസ്റ്റിന്റെ രേഖാമൂലം അനുവാദമില്ലാതെ ക്രയവിക്രയങ്ങൾ നടത്താൻ പാടില്ല. ആരും തന്നെ, അസംബ്ലീസ് ബോർഡിലെ ആരും തന്നെ നടത്താൻ പാടില്ല. വിഭാഗം 3, രജിസ്ട്രേഷൻ. ഡിസ്ട്രിക്ട് കൗൺസിൽ അധികാരപരിധിയിലുള്ള സഭകളുടെയും സ്ഥാപനങ്ങളുടെയും ആവശ്യത്തിലേക്ക് വാങ്ങുന്ന വസ്തുവകകൾ സൗത്ത് ഇന്ത്യൻ അസംബ്ലീസിനു വേണ്ടി ബോർഡ് ഓഫ് ട്രസ്റ്റിന്റെ പേരിൽ ആയിരിക്കേണ്ടതാണ്.
മേൽപ്പടി ബോർഡിന് വേണ്ടി നിലവിലുള്ള ഡിസ്ട്രിക്ട് കൗൺസിലിന്റെയും സൂപ്രണ്ടിന്റെയും ഡിസ്ട്രിക്ട് സെക്രട്ടറിയുടെ പേരിലും രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതായത് ഈ വസ്തു എഴുതേണ്ടത്, ആര് വാങ്ങിച്ചാലും വസ്തു എഴുതേണ്ടത് ചെയ്യേണ്ടത് ഡിസ്ട്രിക്ട് ആ സമയത്ത് ആ കാലയളവിലുള്ള സൂപ്രണ്ടിന്റെയും ഡിസ്ട്രിക്ട് സെക്രട്ടറിയുടെയും പേരിലാണ് ഈ വസ്തുവകൾ എഴുതേണ്ടത്. എന്നാൽ എന്താണ് ഇദ്ദേഹം ചെയ്തത്? നമുക്ക് കേൾക്കാം. അസൽ പ്രമാണത്തിൽ രജിസ്റ്റർ ചെയ്ത് 6 മാസത്തിനകം ഡിസ്ട്രിക്റ്റിലും ഏൽപ്പിക്കേണ്ടതുമാണ്. ഏതെങ്കിലും പ്രമാണം നടന്നാൽ, വസ്തുവകകൾ വാങ്ങിയാൽ 6 മാസത്തിനകം ഈ കാര്യം ഡിസ്ട്രിക്റ്റിൽ കൊണ്ടെത്തിക്കേണ്ടതാണ്. എന്നാൽ എന്താണ് ചെയ്തത്? മേൽപ്പറഞ്ഞിരിക്കുന്ന നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് താങ്കൾ നടത്തിയിരിക്കുന്നത്. വിഭാഗം 2-ഉം വിഭാഗം 3-ഉം എന്നിവയ്ക്ക് വിരുദ്ധമായി സൂപ്രണ്ടിന്റെയും സെക്രട്ടറിയുടെയും പേരിന് ശേഷം മേഖലാ ഡയറക്ടർ, ബദനി പ്രസിഡന്റ് എന്നീ തസ്തികകൾ കാണിച്ച് താങ്കളുടെ പേരിലാണ് വസ്തു പ്രമാണം ചെയ്തിരിക്കുന്നത്. അത് ശ്രദ്ധിക്കണം. ഇതൊരിക്കലും അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത നിയമലംഘനമാണ്. ഒന്നാമത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടന, ഗുരുതരമായ ഭരണഘടനാ ലംഘനം. രണ്ടാമത് ക്രിമിനൽ കുറ്റം. മൂന്നാമത് വിശ്വാസവഞ്ചന. നിങ്ങൾ ഇപ്പോൾ കേട്ടത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടനയെ ചരിത്രത്തില്ലാതെ വിധം വിശേഷിപ്പിക്കുന്ന രീതിയിൽ ഈ ഭരണഘടനയെ ലംഘിച്ചിരിക്കുന്ന 1 കോടിയോളം രൂപ പിരിച്ച് ഡിസ്ട്രിക്റ്റിന്റെ പേരിൽ അന്നത്തെ കാലത്തെ ആ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനറൽ ബോഡി തിരഞ്ഞെടുത്തിരിക്കുന്ന ഡിസ്ട്രിക്ട് സൂപ്രണ്ടിന്റെയും സെക്രട്ടറിയുടെ പേരിലും എഴുതേണ്ട വസ്തു തന്റെ പേരിൽ എഴുതിയെന്ന ഗുരുതരമായ നിയമലംഘനം നടത്തിയിരിക്കുന്ന ഈ പി കെ യേശുദാസിനെ ഇനി അസംബ്ലീസ് ഓഫ് ഗോഡ് വെച്ചു പൊറുപ്പിക്കുമോ? വെച്ചു പൊറുപ്പിക്കുമെങ്കിൽ അതിന്റെ അർത്ഥം ടി ജെ ശമുവേലിന് എന്തൊക്കെയോ മറയ്ക്കാനുണ്ട്. ഈ ടി ജെ ശമുവേലിനെ പി കെ യേശുദാസും പി കെ ജോസും മുൻമനയിൽ നിർത്തിയിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അതല്ല, നിയമം ഏതാണോ അനുശാസിക്കുന്ന ആ രീതിയിൽ പി കെ യേശുദാസിനെതിരെ നിയമ നടപടി പൂർത്തീകരിക്കുമോ? കാരണം ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ഭരണഘടനയിലും തിരഞ്ഞെടുക്കപ്പെട്ട സൂപ്രണ്ടിലുമാണ്. നിങ്ങളുടെ കൈ വിറയ്ക്കുന്നെങ്കിൽ ഈ സമൂഹത്തിൽ ഇത് ചർച്ച ചെയ്യണം. ചർച്ച ചെയ്യുക മാത്രമല്ല, അത് ടി ജെ ശമുവേലിന്റെ കള്ളത്തനവും പുറത്തു കൊണ്ടുവരണം എന്ന് ജനങ്ങളോട്, ഈ സമൂഹത്തോട് ഞാൻ പറയുകയാണ്. മൂന്നാമത്തെ കാര്യം സമൂഹത്തോട് ഞാൻ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം വ്യക്തമാക്കി, ഭരണഘടനാ ലംഘനം നടത്തിയ പി കെ യേശുദാസ് നിയമ നടപടികൾക്ക് വിധേയനാകുകയും ഇദ്ദേഹം അസംബ്ലീസ് വിട്ട് പുറത്തു പോവുകയും ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഉടനെ വീഡിയോ ചർച്ച ചെയ്യൂ, സംസാരിക്കൂ. എന്റെ ഫോൺ നമ്പർ തരുന്നു, ഇതിനകത്ത് കാണിച്ചിരിക്കുന്നു. നിങ്ങൾ എന്നെ വിളിക്കൂ, പ്രതികരിക്കൂ, താഴെ കമന്റ് ചെയ്തു. നല്ല കമന്റുകൾ വീഡിയോയെ കൊണ്ടുവരും. അപ്പോൾ സമൂഹമേ പ്രതികരിക്കുക, അടങ്ങിയിരിക്കരുത്. തിന്മ സഭയെ പിടിമുറുക്കുന്നു. ഈ തിന്മയെ അടിച്ചോട്ടിക്കാൻ നിങ്ങളുടെ ഓരോ പ്രതികരണവും ഏറ്റവും ഫലവത്തായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. പ്രതികരിക്കൂ, തിന്മയ്ക്കെതിരെ ആഞ്ഞടിക്കൂ, സാത്താനോ എതിർ നിൽക്കൂ, സഭയ്ക്ക് അകത്ത് കിടന്ന ലോകത്തെ എതിർക്കൂ. പി കെ യേശുദാസിനെ സംരക്ഷിക്കുമോ അതോ നിയമ നടപടി എടുക്കുമോ? ടി ജെ ശമുവേലിന്റെ കാൽ വിറയ്ക്കുമോ? മുട്ടുകാൽ വിറയ്ക്കുമോ? നമുക്ക് കാണാം, കണ്ടിരിക്കാം. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭരണഘടനാ നിയമ ലംഘനം നടത്തിയ പി കെ യേശുദാസിനെ വെച്ചു പൊറുപ്പിക്കുമോ? കാണാം അടുത്ത വീഡിയോ വരെ. God bless you.